തണുപ്പ് മാറി സമ്മറായതുകൊണ്ട് തന്നെ ഇപ്പോൾ പെട്ടെന്ന് നമ്മുടെ സൂര്യൻ ചേട്ടൻ വരുന്നുണ്ട്. ഏകദേശം ഒരു സമയം അഞ്ചര ആയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ഇതാ ഞാനിതാ കുക്കർ രണ്ടും കൂടി വെച്ചിട്ടുണ്ട്. ഒരു കുക്കറിൽ ചോറും ഒരു കുക്കറിൽ നമ്മുടെ പരിപ്പുമാണ്, അതായത് പയറാണ്, പരിപ്പല്ല പയറാണ്. അപ്പോൾ ഇന്ന് തോരനുണ്ടാക്കാൻ വേണ്ടി ഇത്തിരി പയർ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ അത് രണ്ടും കൂടെ ഭയങ്കരമായിട്ടുള്ള കോമ്പറ്റീഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഇന്ന് എളുപ്പപ്പണിയിൽ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റാണ് ഉണ്ടാക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചപ്പാത്തിയും പിന്നെ ചമ്മന്തിയും. എനിക്ക് ഏറ്റവും എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന സംഭവം ഇതാണ്, ചപ്പാത്തിയും ചമ്മന്തിയും. അതിനെക്കാട്ടി കുറച്ചുകൂടി എളുപ്പം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബാജിക്കറിയും ചമ്മന്തിയും എന്ന് പറയും. എൻ്റെ ഏട്ടൻ, അതായത് എൻ്റെ കെട്ടിയോൻ ബാജിക്കറി ലവറാണ് കേട്ടോ. അതായത് നമ്മുടെ ഉരുളക്കിഴങ്ങിൻ്റെ ബാജിക്കറി ഏത് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയും ബാജിക്കറി കൊടുത്തു കഴിഞ്ഞാൽ ഏട്ടൻ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അധികവും ബാജിക്കറിയാണ് ഉണ്ടാക്കാറ്. പക്ഷേ ഇന്നൊരു ഇത്തിരി വെറൈറ്റി പിടിച്ചതാണ് കേട്ടോ, ഇത്തിരി ചമ്മന്തിയും അരച്ച് കുറച്ച് ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ ചപ്പാത്തിയുടെ മാവ് കുഴക്കേണ്ട ബുദ്ധിമുട്ടില്ല, കാരണം ഞാൻ രണ്ട് മൂന്ന് ദിവസത്തേക്ക് വേണ്ടി ഒരുമിച്ച് കുഴച്ച് വെക്കാറാണ് കേട്ടോ പതിവ്. അപ്പോൾ ഇതാ കയ്യിൽ എണ്ണയൊക്കെ തേച്ചിട്ട് ഞാനിതാ കൂമ്പ് മുറിക്കാൻ പോകണം. രണ്ട് ദിവസം മുന്നേ ഒരു വീഡിയോയിൽ കണ്ടായിരുന്നു, എണ്ണ തേച്ച് കഴിഞ്ഞാൽ കൈക്ക് കറിയൊന്നും ആവത്തില്ല. എൻ്റെ കയ്യിൽ കൂമ്പ് മുറിച്ചാലും വാഴ, അതായത് വാഴ വാഴ എന്നല്ല, നമ്മുടെ പച്ചക്കായ മുറിച്ച് കഴിഞ്ഞാലും എന്ത് പച്ചക്കറി മുറിച്ച് കഴിഞ്ഞാലും പെട്ടെന്ന് തന്നെ കയ്യിൽ ഒരു കറ വന്ന് പറ്റും കേട്ടോ. അത് പോകണമെങ്കിൽ ഏകദേശം എനിക്കൊണ്ട് രണ്ട് മൂന്ന് ദിവസമൊക്കെ കഴിഞ്ഞാലേ ഇത് അത് പോകത്തുള്ളൂ. അത്രക്കും ബുദ്ധിമുട്ടാണ് എൻ്റെ കയ്യിൽ കറ പറ്റുന്നത്. നിങ്ങൾക്കും അങ്ങനെയാണോ എന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം അത് അവിടെ മുറിച്ചിട്ട് വെള്ളത്തിലിട്ട് വെച്ചത് തന്നെ ആ സമയത്തുള്ള പാത്രമൊക്കെ കഴുകി വെക്കുന്നുണ്ട്. പാത്രം കഴുകി വെച്ചിട്ട് എനിക്ക് എവിടെയും പോകാനൊന്നുമില്ല. ഇത് അച്ഛനും മക്കളും പോയിട്ട് കിടന്ന് ഉറങ്ങണം എന്നുള്ളൊരു ദുരുദ്ദേശം കൊണ്ട് മാത്രമാണ് കേട്ടോ പാത്രമൊക്കെ പെട്ടെന്ന് കഴുകി വെക്കുന്നത്. അങ്ങനെ അതൊക്കെ കഴുകി വെച്ചു. ഇതാ തോരനൊക്കെ തോരന് വേണ്ടിയിട്ട് കൂമ്പൊക്കെ ഞാൻ വെള്ളത്തിൽ കഴുകി അരിപ്പയിൽ അരിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് അതിലെ വെള്ളമൊക്കെ അരിഞ്ഞ് വെള്ളമൊക്കെ പോയി കിട്ടുമല്ലോ നമുക്ക്. അങ്ങനെ കടുക് പൊട്ടിച്ചു, പിന്നെ വറ്റൽമുളകുണ്ടായിരുന്നു അതിട്ടു, പിന്നെ കറിവേപ്പില അതൊക്കെ ഇട്ടിട്ട് പിന്നെ എന്താ പറയണ്ടേ, നമ്മുടെ കഴുകി വെച്ചിരിക്കുന്ന വാഴക്കൂമ്പ് അതിലേക്ക് ഇടുന്നുണ്ട്. വാഴക്കൂമ്പ് ഇവിടെ കുട്ടികൾക്ക് രണ്ടാൾക്കും ഭയങ്കര താല്പര്യം ഇല്ലാത്ത സാധനമാണ് കേട്ടോ. പക്ഷേ ഞാൻ എന്ത് ഉണ്ടാക്കിയാലും ഞാൻ കഴിക്കണമെന്നാണ് എൻ്റെ പോളിസി. അതുകൊണ്ട് തന്നെ ഞാൻ രണ്ടാളെയും കൊണ്ട് നിർബന്ധിച്ച് കഴിപ്പിക്കും. വാഴക്കൂമ്പ്, വാഴക്കാമ്പ്, പാവക്ക ഇതൊക്കെ തീരെ ഇഷ്ടമില്ലാത്ത തോരനാണ്. പക്ഷെ നമ്മ നമുക്ക് രണ്ടാൾക്കും ഇഷ്ടമാണ്, കുട്ടികൾക്ക് രണ്ടാൾക്കും ഇഷ്ടമല്ല. എന്നാലും ഞാനത് കഴിപ്പിക്കും, അങ്ങനെ കഴിപ്പിക്കണമല്ലോ, അതുകൊണ്ട് അതെന്തായാലും കഴിപ്പിക്കും. പിന്നെ കറിവേപ്പിലൊക്കെ ഇട്ട് ഞാനതൊന്ന് ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് ചപ്പാത്തി ചുടേണ്ട സമയമായി. ചപ്പാത്തി പൊതുവേ ഞാൻ കാസ്ട്രോളിൽ ചുട്ട് വെക്കാറില്ല, ഇതേപോലെ ചൂടോടെ ചുട ചുടാറാണ് പതിവ്. ചപ്പാത്തി നല്ല ദോശയായാലും അപ്പമായാലും ഒന്നും കാസ്ട്രോളിൽ വെക്കുന്ന പതിവില്ല. കഴിക്കാൻ അടുക്കളയിലേക്ക് വരുമ്പോൾ ആ സമയം തന്നെ ഞാൻ ചുട്ടെടുക്കലാണ് കേട്ടോ പതിവ്. ഇപ്പം പിന്നെ സ്പീഡോടെ ചുട്ട് ചുട്ട് നമുക്ക് ഒറ്റ ഒരു ഒരു പത്ത് മിനിറ്റ് കൊണ്ട് അല്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് അഞ്ച് അഞ്ചാറ് ചപ്പാത്തിയൊക്കെ ചുട്ട് എടുക്കാം. ഒന്ന് ചുടുമ്പോൾ ഞാൻ മറ്റേത് പരത്തിയെടുക്കും. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് തൊട്ട് ചു ചുട്ടെടുക്കാറാണ് കേട്ടോ പതിവ്. അങ്ങനെ ചുട്ടെടുക്കുന്ന സമയത്ത് പിന്നെ എന്താ പറയേണ്ടത്, നെയ്യുണ്ട് കേട്ടോ. ഇത്തിരി നെയ്യ് അതിലേക്ക് തേക്കും, കുറച്ചൊന്നും തേക്കത്തില്ല, കുറച്ച് നെയ്യ് അതിൻ്റെ മേലെ തേച്ചിട്ടാണ് ചുട്ടെടുക്കുക. പിന്നെ ചപ്പാത്തിയുടെ കളർ അങ്ങനെയായിട്ട് നിങ്ങളൊന്ന് വിചാരിക്കണം. ഞാനിത് റാഗിപ്പൊടി ചേർക്കാറുണ്ട് ചപ്പാത്തിയുടെ മാവ് കുഴക്കുന്ന സമയത്ത്, അതുകൊണ്ടാണ് കേട്ടോ അതങ്ങനെ അങ്ങനെ ഞാൻ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ചപ്പാത്തി ചുട്ടെടുക്കുന്നുണ്ട്. ഇത്തിരി പഫ്നെസ് ഉണ്ട്, എന്നാലും നന്നായിട്ടൊന്നും പഫായി വന്നിട്ടില്ല കേട്ടോ. ഓരോ ചപ്പാത്തി വരും, ഓരോന്നും ശരിയാവും ഓരോന്നും ശരിയാവില്ല എന്ന് പറഞ്ഞത് പറഞ്ഞ പോലെയാണ് എൻ്റെ കാര്യം. ദോശക്കല്ല് നല്ലോണം ചൂടായിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അത് നല്ലോണം പൊന്തി വരത്തില്ല. പിന്നെ നമ്മൾ സ്പീഡിലെടുക്കുന്ന സമയത്ത് നമുക്ക് എന്താ പറയേണ്ട, ഒരുമാതിരി വെപ്രാളാണല്ലോ. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് പഫ്നെസ്, അതായത് പഫായിട്ട് വരാത്തത്, പൊന്തിയിട്ട് വരാത്തത്. ഓരോ സമയമൊക്കെ നല്ല നല്ല അടിപൊളിയായിട്ട് പൊന്തി വരും. അങ്ങനെ ഇതാ ഞാൻ ഇത്തിരി നെയ്യൊക്കെ തൂകി പിന്നെ ചപ്പാത്തി ചുട്ടെടുക്കുന്നുണ്ട്. അച്ഛനും മക്കളൊക്കെ അപ്പുറം ഇരുന്ന് ഓരോന്നോരോന്ന് ചുടുന്നതിനനുസരിച്ചിട്ട് അവർ കഴി കഴിക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം അവർ കഴിച്ചിട്ട് പോ പോകാറൊക്കെ. അടുക്കളയിലെ പണി ഒന്ന് ഒതുങ്ങിയാൽ ഞാൻ പുറത്തേക്ക് പോകും. ഈ സമയത്താണ് കേട്ടോ എന്നെ ഒന്ന് വീഡിയോയിൽ കാണിക്കാൻ നേരം കിട്ടിയത്. കാരണം അത്ര വരെ ക്യാമറ അങ്ങോട്ടും അങ്ങോട്ടും അങ്ങോട്ടൊക്കെ മാറ്റി വെക്കുകയായിരുന്നു. ഒന്ന് പുറത്തേക്ക് കർട്ടനൊക്കെ തുറന്നു ഒന്ന് പുറത്ത് പോകണം. അതായത് നമ്മുടെ ഗേറ്റൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് വെക്കണം അവർ പോകുന്നതിന് മുന്നേ. പുറത്ത് നല്ല വെയിൽ വന്നിട്ടുണ്ട്. സൂര്യൻ ചേട്ടൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സമ്മർ ആയതുകൊണ്ട് നേരത്തെ വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല ചൂടും തുടങ്ങിയിട്ടുണ്ട്. ചില ദിവസങ്ങളിൽ തണുപ്പാണ് കേട്ടോ. ആ സമയത്ത് സൂര്യൻ വരാൻ ഇത്തിരി വൈകും. അതായത് നമ്മൾ വാങ്ങി വെച്ച ചെടി നല്ലപോലെ പൂ വിരിഞ്ഞിട്ടുണ്ട്. അതിന് പഴയ ചെടികളൊക്കെ പൂ ഇത്തിരി പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ഞാൻ പോകുന്നതിനനുസരിച്ച് ക്യാമറ സ്റ്റാൻഡ് എൻ്റെ പുറകിൽ വരാത്തതുകൊണ്ട് ഞാൻ എടുത്തിട്ട് അവിടെ വെക്കുന്നുണ്ട്. എന്നെങ്കിലല്ലേ സ്റ്റാൻഡ് കറക്റ്റായിട്ട് എൻ്റെ പുറകിൽ വരത്തുള്ളൂ. പിന്നെ നമ്മുടെ ത്രീ സിക്സ്റ്റി ക്യാമറ സ്റ്റാൻഡൊക്കെ വാങ്ങിക്കണം, അതൊക്കെ വാങ്ങിക്കണം. അതൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ പോകുന്നതിനനുസരിച്ച് റൊട്ടേറ്റ് ചെയ്ത് വരുമെന്ന് പറയുന്നതൊക്കെ കേട്ട് ഞാൻ വാങ്ങിയിട്ടില്ല. എന്തായാലും മറന്ന് വാങ്ങണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഗേറ്റൊക്കെ തുറന്നു. പിന്നെ ഞാൻ പുറത്തുനിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ വീഡിയോ എടുക്കണമെന്ന് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. പക്ഷേ ഇങ്ങനെയൊക്കെ വീഡിയോ എടുത്ത ആൾക്കാർ കാണുന്നത് വീഡിയോ കണ്ടത് കൊണ്ട് അതിനൊരു ആഗ്രഹത്തിൻ്റെ പുറത്ത് ഇങ്ങനെ ഇങ്ങനെയൊക്കെ നടന്നിട്ട് വരുന്നതൊക്കെ വീഡിയോ എടുക്കാവുന്നതാണ്. അങ്ങനെ ഇതാ എൻ്റെ പൂവ്, പഴയ പൂവൊക്കെ അത് വാടിപ്പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വിത്തൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അത് വിരിയുമെന്നൊന്നും എനിക്കറിയത്തില്ല, പക്ഷേ ഞാൻ വിത്ത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അതൊന്ന് ഉണങ്ങിയിട്ട് കുറച്ച് ഉണങ്ങിയിട്ട് നമ്മൾ നമുക്കൊന്നുകൂടെ ഇട്ട് നോക്കി ചിലപ്പോൾ അത് ആ ചെടിയുടെ ചെടി വര ചെടി ചെടിയുടെ അല്ല ചെടി വരുമോ എന്നറിയില്ല. അങ്ങനെ സാധാരണ നമ്മുടെ ചെട്ടിപ്പൂഴൊക്കെ അതേപോലെ വരും വരുമല്ലോ, ചെട്ടിപ്പൂവെല്ലാം നമ്മൾ വിത്തിട്ട് കഴിഞ്ഞാൽ വരുമല്ലോ. പക്ഷേ ജമന്തി ഇതേപോലത്തെ ചെടികളൊന്നും വരുമോ എന്നറിയില്ല. പക്ഷേ എന്നാലും ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, ഉണങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോഴേക്കും എൻ്റെ വാഴക്കൂമ്പൊക്കെ ഒന്ന് നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് ഇത്തിരി തേങ്ങയും നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന പയറും ഇട്ടപ്പോൾ നമ്മുടെ തോരൻ റെഡി. നല്ല അടിപൊളി തോരനാണ്. എനിക്കിത് മാത്രം കൂടി ചോറ് കഴിക്കാനാണ് ഇഷ്ടം. അങ്ങനെ അതുണ്ടാക്കി. പിന്നെ അച്ഛന് വേണ്ടി ചോറ് വിളമ്പുന്നുണ്ട്. ഇന്നലെ പരിപ്പും കോവയ്ക്കും കറി വെച്ചതുണ്ടായിരുന്നു. അപ്പോൾ അതാണ് കൊടുക്കുന്നത്. ഇന്ന് രാവിലെ കറിയൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല, അതൊന്ന് ചൂടാക്കി അത് കൊടുത്തു. പിന്നെ ഇത്തിരി ചോറ് വിളമ്പി, നമ്മുടെ തോരനും വിളമ്പി. അച്ഛൻ്റെ ലഞ്ച് ബോക്സ് ഒന്ന് റെഡിയായി. അപ്പോഴേക്കും കുട്ടികളുടെ ഡ്രസ്സൊക്കെ മാറാൻ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ സ്കൂളിലൊക്കെ പോയി. ആ രാവിലത്തെ തിരക്കൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ വൈകുന്നേരം ആയപ്പോൾ ഒരു പൈനാപ്പിൾ ഞാനങ്ങ് മുറിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് വിശേഷങ്ങൾ വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ദേവൂട്ടീൻ്റെ കുറച്ച് വികൃതികൾ, ഒരു വികൃതി കാണാം. ഇതാണ് കേട്ടോ ദേവൂട്ടീൻ്റെ പരിപാടി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. നാളെ കാണാം അടുത്ത വിശേഷമായിട്ട്. ടാറ്റാ.